ഖബർ ശിക്ഷ വിശുദ്ധ ഖുർആനിന് എതിരാണെന്നാണ് ഇദ്ദേഹത്തിന്റെ ലേഖനം വായിച്ചാൽ മനസ്സിലാകാം. പണ്ട് സി എൻ അഹമ്മദ് മൗലവി പറഞ്ഞപ്പോ അമാനി മൗലവി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഒരു പ്രത്യേക അധ്യായം കൊടുത്തുകൊണ്ട് അത് വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ പോയി നോക്കണം. സൂറത്തുൽ മുഅ്മിനൂനിന്റെ വ്യാഖ്യാനക്കുറിപ്പ്, സൂറത്തുൽ മുഅ്മിനൂനിന്റെ അവസാനത്തിൽ രണ്ടാമത്തെ വ്യാഖ്യാനക്കുറിപ്പ് എന്താണെന്നറിയോ? സൂറത്തുൽ മുഅ്മിനൂൻ നൂറ്റി പന്ത്രണ്ട് നൂറ്റി പതിമൂന്ന് പോലെയുള്ള ഏതെങ്കിലും ഖുർആൻ വചനങ്ങൾ ഖബറിലെ ശിക്ഷയെ നിഷേധിക്കുന്നുവോ? അമാനി മൗലവിയാണ് ഞാൻ വായിച്ചത്. അപ്പൊ അമാനി മൗലവി സി എൻ അഹമ്മദ് മൗലവിക്ക് മറുപടി കൊടുത്തു. പക്ഷെ ആ സി എൻ അഹമ്മദ് മൗലവിയുടെ വാദം വീണ്ടും ഇവിടെ ഔദ്യോഗികമായി കൊണ്ട് പ്രസിദ്ധീകരിക്കുവാൻ ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെയാണ് മറുവശവും. ഖബറിൽ വെച്ച് മനുഷ്യരെ പകുതി ജീവനിടുകയും അവൻ ഇരുത്തിയ ശേഷം രണ്ട് മലക്കുകൾ ഇരുമ്പിന്റെ ദണ്ടുകൾ കൊണ്ട് അവൻ അടിക്കുകയുമെന്നെല്ലാം പറയുന്ന ഹദീസുകൾ ഒരിക്കലും അതിന്റെ ബാഹ്യമായ അർത്ഥത്തിൽ വിവക്ഷിക്കാവുന്നതല്ല. എന്ത് ശരിക്ക് കേട്ടോളൂ. ഖബറിൽ ഒരു മനുഷ്യനെ പിടിച്ചിരുത്തി മുൻകർ നക്കീർ ചോദ്യം ചെയ്യുമ്പോൾ അവനെ അടിക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ച ഹദീസാണ്. ആ ഹദീസ് ഒരിക്കലും അതിന്റെ അക്ഷരാർത്ഥത്തിൽ ബാഹ്യമായ അർത്ഥത്തിൽ വീക്ഷിക്കാവുന്നതല്ല. ഹദീസുകൾ സഹിഹാണെന്ന് അംഗീകരിച്ചാൽ തന്നെ മനുഷ്യന്റെ ആത്മാവിന് അനുഭവപ്പെടുന്ന അനുഭൂതികൾ മാത്രമാണിത്. ജഡം മരണത്തോടുകൂടി നശിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. പരലോകത്ത് വെച്ച് മാത്രമാണ് ഇതിന് നവജീവിതം നൽകപ്പെടുക. പരിശുദ്ധ ഖുർആനിനും മനുഷ്യന്റെ പ്രാഥമിക ബുദ്ധിക്കുമെതിരായി വരുന്ന റിപ്പോർട്ടുകൾ വ്യാഖ്യാനിക്കേണ്ടതെന്നാണ് ഹദീസ് പണ്ഡിതന്മാരെല്ലാം തന്നെ ഏകോപിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇത്തരം റിപ്പോർട്ടുകൾ നിർമ്മിത ഇത്തരം റിപ്പോർട്ടുകൾ നിർമ്മിതമാണെന്നും സങ്കല്പിച്ച് ഉപേക്ഷിക്കുന്നതിനും വിരോധമില്ല. അപ്പൊ ഖബർ ശിക്ഷന്റെ ഹദീസ് തന്നെ ഒരാൾ ഉപേക്ഷിച്ചാലും കുഴപ്പമില്ല. ഇത് തിരുത്തിയോ സുഹൃത്തുക്കളെ? ഇത് അപകടമല്ലേ? ഇത് പരലോകമായിട്ട് ബന്ധപ്പെട്ട സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ നിങ്ങൾ സംഘടനാ വാശിയും അതുപോലെ തന്നെ വ്യക്തി വൈരാഗ്യങ്ങളും അതുപോലെ തന്നെ കക്ഷി പിന്നെ ഗ്രൂപ്പിസവും ഒക്കെ മാറ്റി നിർത്തി വകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദാ. പടച്ചോന്റെ മുമ്പിൽ നമ്മൾ ഒറ്റക്കാണ്. അവിടെ പടച്ചോനെ ഖബർ ശിക്ഷയില്ലാതെ അൽമ അതുപോലെ പിന്നെ വിചിന്തനത്തിലും അതുപോലെ തന്നെ മറ്റേതെങ്കിലും പ്രസിദ്ധീകരണങ്ങളിൽ ശബാബിൽ വെച്ച് വായിച്ചു പോയി ഞാൻ എന്റെ നേതാക്കന്മാരെ വഴിപേപ്പിച്ചു പോയി പടച്ചോനെ, അതുകൊണ്ട് ഫാത്തിഹിം ലഅഫൈനി മിനൽ അദാബെന്ന് അവിടെ വെച്ചുകൊണ്ട് വിലപിച്ചിട്ട് കാര്യമില്ല സുഹൃത്തുക്കളെ. യൗമ തബ വിശ്വാസികളായ ആളുകൾ ഇവിടെ വെച്ചുകൊണ്ട് തിരുത്തണം. തിരുത്തിയാൽ അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ നോക്കൂ, മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്ത വിഷയമാണ് ചന്ദ്രൻ പിളർന്ന സംഭവം. ഇവിടെ ഇസ്ലാമല്ലാത്ത മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ പോലും ചന്ദ്രൻ പിളർന്നു എന്ന വിഷയം സ്വീകരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. പക്ഷേ ഇവിടെ രണ്ടായിരത്തി രണ്ടിന് ശേഷം എഴുതിയപ്പെട്ട ആ പിന്നെ ഖുർആൻ പരിഭാഷയിൽ പോലും ചന്ദ്രൻ പിളർന്നിട്ടില്ല എന്ന് കൃത്യമായി കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചക അള്ളാഹുവിന്റെ ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ ഖുർആനിൽ കാണാം, വൻശഖൽ ഖമർ, സന്ധ്യനാൾ അടുത്തിരിക്കുന്നു, ചന്ദ്രൻ പിളർന്നിരിക്കുന്നു. അമാനി മൗലവി വളരെ വിശദമായിക്കൊണ്ട് ആ ചന്ദ്രൻ പിളർന്നുമായിക്കൊണ്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ അബ്ദുസ്സലാം സലഫി എഴുതി കേട്ടോളൂ, അന്ത്യദിനത്തിൽ സംഭവിക്കാൻ പോകുന്ന സംഗതികൾ മിക്ക മിക്ക സൂക്തങ്ങളിലും ഭൂതകാലത്ത് കഴിഞ്ഞുപോയ ഒരു സംഭവം പോലെ എടുത്തു പറയുന്നത് കാണാം. അതുപോലെ പരലോകത്ത് സംഭവിക്കാൻ പോകുന്ന സംഗതികളും ഖണ്ഡിതമായൊരു സംഗതി അവതരിപ്പിക്കുന്ന സന്ദർഭത്തിലാണ് ഈ സാഹിത്യ പ്രയോഗം ഖുർആൻ ഉപയോഗിക്കുക. ഈ ശൈലിയാണ് ഇവിടെയും. അതിന്റെ അർത്ഥം ചന്ദ്രൻ പിളർന്നിട്ടില്ല. ഈ പിളർപ്പോടുകൂടി സംഗീതത്തിന്റെ വിഷയം തീരുമാനമാകുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം മടവൂർ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം സംഗീതത്തിന് വിശുദ്ധ ഖുർആൻ തെളിവുണ്ടെന്നാണ് നന്ദി സംവാദത്തിൽ അവർ വാദിച്ചത്. നന്ദി സംവാദത്തിൽ അവർ വെച്ച് പറഞ്ഞെന്താ? സൂറത്ത് ശുഅറാന്റെ അവസാന ഭാഗത്ത് വിശ്വാസവും സൽക്കർമ്മവും ഉള്ളവനാണെങ്കിൽ അവന് സംഗീതം പറ്റുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നു. പക്ഷേ അതുപോലെ തന്നെ സഹാബിമാരുടെ വീട്ടിൽ അതിഥികൾ വന്നാൽ ഹാർമോണി ഉപയോഗിച്ചുകൊണ്ട് പാട്ട് പാടാറുണ്ട് എന്ന് റസൂലുള്ളാഹിന്റെ സഹാബത്തിന്റെ പേരിൽ പറഞ്ഞു. പക്ഷേ ഈ വിഷയത്തിൽ ഞാൻ ചുരുക്കുകയാണ് സുഹൃത്തുക്കളെ. അമാനി മൗലവി അദ്ദേഹത്തിന്റെ സൂറത്തുൽ ലുഖ്മാനിന്റെ വിശദീകരണത്തിൽ കൊടുത്ത വാചകങ്ങൾ ഇത് രണ്ടായിരത്തി രണ്ടിൽ എഴുതപ്പെട്ട പരിഭാഷയാണ്. ആ രണ്ടായിരത്തി രണ്ടിൽ പിളർന്നുപോയ സുഹൃത്തുക്കൾ ആത്മാർത്ഥതയാണെങ്കിൽ, പരലോകത്തെ രക്ഷയാണ് കൊതിക്കുന്നതെങ്കിൽ, യഥാർത്ഥ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശത്തിലേക്കാണ് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, സംഗീതത്തെക്കുറിച്ച് അമാനി മൗലവി പറഞ്ഞതെന്താ? സംഗീതത്തെക്കുറിച്ച് യസീദ് ബിൻ വലീദിന്റെ പ്രസ്താവന എത്ര വാസ്തവം. അദ്ദേഹം തന്റെ ഗോത്രക്കാരുടേതായി പറയുകയാണ്, ഉമയ്യ ഗോത്രമേ, സംഗീതത്തെ സൂക്ഷിച്ചുകൊള്ളുക, അത് ലജ്ജയെ ക്ഷയിപ്പിക്കുന്നു, ദേഹേച്ഛയെ വർദ്ധിപ്പിക്കുന്നു, മനുഷ്യത്വം നശിപ്പിക്കുന്നു, മദ്യത്തെ പ്രതിനിധീകരിക്കുന്നു, മത്തന്മാരെ പോലെ പ്രവർത്തിക്കുന്നു. കൂടാതെ കഴിയാത്ത പക്ഷം സ്ത്രീകളെങ്കിലും നിങ്ങളെ നിങ്ങളതിൽ സംബന്ധിക്കാൻ അനുവദിക്കരുത് എന്നും അമാനി മൗലവി സംഗീതത്തെക്കുറിച്ച് കൃത്യമായി കൊണ്ട് പറഞ്ഞു. ലഹുൽ ഹദീസിനെ പറ്റി ചോദിക്കപ്പെട്ടപ്പോൾ ഇബ്നു മസ്ഊദ് സത്യം ചെയ്ത് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, അൽ ഖിനാം, അത് സംഗീതമാണ് എന്നും അമാനി മൗലവി കൃത്യമായി കൊണ്ട് അദ്ദേഹത്തിന്റെ പരിഭാഷയിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ സുഹൃത്തുക്കളെ, കണ്ണേറുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും അതിലൊക്കെ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ സമൂഹത്തിലുണ്ട്. അതൊന്നും മുജാഹിദ് പ്രസ്ഥാനം അംഗീകരിച്ചിട്ടില്ല. അതേസമയം ഇവിടെ ഹദീസ് നിഷേധമെന്ന് പറയുന്ന ആ കാര്യം ഒരിക്കലും ഇവിടെ ചില ആളുകൾ ജിന്നുകളോട് പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ മലക്കളോട് വിളിച്ചു തേടുക എന്നതുപോലെ ഒരു ആരോപണമല്ല. കൃത്യമായി കൊണ്ട് മുപ്പതോളം വിഷയങ്ങളിൽ മുപ്പതോളം വിഷയങ്ങൾ ഞാനതുകൊണ്ട് പറഞ്ഞു അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. വിശ്വാസപരമായ ഒരു മുസ്ലിം അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ ആവശ്യമായ മുപ്പതോളം വിശ്വാസ കാര്യങ്ങൾ, ആ വിശ്വാസ കാര്യങ്ങൾ മടവൂർ വിഭാഗത്തിന് അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. ഇത് ആരോപണമല്ല, ഇത് ആരോപണമല്ല. ഇവിടെ ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ജിന്നിനോട് സഹായം തേടാമെന്ന് പറയുന്നവരുണ്ട് എന്ന് പറയുന്നത് പോലെ ഒരു ആരോപണമല്ല സുഹൃത്തുക്കളെ. കൃത്യവും വസ്തുനിഷ്ഠവുമായി തെളിയിക്കാൻ കഴിയും. ആകാശങ്ങളെ ചുരുട്ടിപ്പിടിക്കും, അത് നിഷേധിച്ചിട്ടുണ്ട്.
അള്ളാഹു ഇറങ്ങും, വിശ്വാസ കാര്യമാണ്. ശബാബിൽ നിഷേധിച്ചിട്ടുണ്ട്. മിഅ്റാജ് ശാരീരികമായിരുന്നു, അത് നിഷേധിക്കുന്നുണ്ട്. സിറാത്ത് പാലം നിഷേധിക്കുന്നുണ്ട്. മീസാൻ അത് നിഷേധിച്ചിട്ടുണ്ട്. ഖബർ ശിക്ഷ ശാരീരികമാണെന്ന് അഹ്ലുസുന്നത്തിന്റെ വാദം നിഷേധിച്ചിട്ടുണ്ട്. ചന്ദ്രൻ പിളർന്ന് നിഷേധിച്ചിട്ടുണ്ട്. ദജ്ജാലുമായി കൊണ്ട് ബന്ധപ്പെട്ട് മുസ്ലിം ലോകത്തിന് പരിചയമില്ലാത്ത വാദമാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത് നിഷേധിച്ചിട്ടുണ്ട്. മഹദി ഇമാമിനെ നിഷേധിച്ചു. പ്രവാചകന്മാരുടെ ശരീരം ഭൂമി ഭക്ഷിക്കുകയില്ല എന്ന അഹ്ലുസുന്നയുടെ വിശ്വാസത്തെ ശബാബ് എതിർത്തുകൊണ്ട് അത് ഖുർആൻ വിരുദ്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സംസമിനെ നിഷേധിച്ചിട്ടുണ്ട്. ഹജറുൽ അസ്വദ് നിഷേധിച്ചു. സിഹിർ വിശ്വാസപരമായ കാര്യമാണ്. പിശാചുബാധ, കണ്ണേറും, അതുപോലെ തന്നെ റുഖിയ ശർഇയ്യ, ഖബറുൽ ആഹാദിന്റെ കാര്യം, അതുപോലെ തന്നെ സ്വർഗ്ഗ നരകങ്ങളുടെ വാതിലുകളുമായിക്കൊണ്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, നരകം സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്ന വിശ്വാസകാര്യം, അത് സൃഷ്ടിക്കപ്പെട്ടു എന്ന വിശ്വാസം അത് നിഷേധിക്കുന്നുണ്ട്. നരകം കാലിയാകുമെന്ന് പിഴച്ച വിശ്വാസം വെച്ച് പുലർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈസാ നബി ദജ്ജാലിനെ വധിക്കുമെന്ന മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം അതിവിടെ തിരുത്തി അതുപോലെ അത് അതിവിടെ വികലമായിക്കൊണ്ട് ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടി ജനിച്ചാലുള്ള വിഷയം വിശുദ്ധ ഖുർആൻ പറഞ്ഞ തൊണ്ണൂറ് ശതമാനം ആ പിശാചും ആലങ്കാരികമാണെന്നും കട്ടുകേളിയുടെ വിഷയം എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പത്ത് മുപ്പതോളം വിശ്വാസ കാര്യങ്ങൾ വിശ്വാസ കാര്യങ്ങൾ ഇവിടെ തീരുമാനമാകേണ്ടതുണ്ട്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ആദർശ ഐക്യമുണ്ടാവുക. ഇനി കർമ്മരംഗമെടുത്ത് പരിശോധിച്ചാൽ സഫ് അടുത്ത് നിൽക്കുന്നതിനെ പരിഹസിക്കുന്നു. താടി വളർത്തൽ, വിത്റിലെ ഖുനൂത്ത്, സുബഹിക്ക് ശേഷം സൂര്യോദയം വരെ ഇരുന്നാൽ അതിനെ പരിഹസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആറ് നോമ്പ് ഇല്ല എന്ന് പറയുന്നു, അതിനെ നിഷേധിക്കുന്നു. തിങ്കളാഴ്ച നോമ്പിനെ വിരലനക്കുന്ന വിഷയം, മുഷ്ടി ചുരുട്ടി എണീക്കൽ, അതുപോലെ തന്നെ അജ്വാ കാരക്ക, ജുമുഅക്ക് ശേഷമുള്ള നാലരക്കാത്തിന്റെ സുന്നത്ത് എന്നിങ്ങനെ കർമ്മരംഗത്ത് അനവധി നിരവധി കാര്യങ്ങൾ നിഷേധിക്കുന്നുണ്ട്. ഇനി സാംസ്കാരിക രംഗത്താണെങ്കിൽ സംഗീതമുണ്ട്, അഭിനയമുണ്ട്, ഇസ്ലാമിന്റെ പർദ്ദയെ എതിർക്കുന്നുണ്ട്. ഇസ്ലാം അതുപോലെ തന്നെ ഒരു ഒരു സ്ത്രീ തന്റെ ഇസ്ലാം അത് തന്റെ മുഖം അന്യപുരുഷന്മാർ കാണരുതെന്ന് വിചാരിച്ചുകൊണ്ട് മുഖം മറച്ചാൽ അത് ബിദ്അത്താണെന്ന് ശബാബിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ തീർത്താൽ തീരാത്ത ഒരുപാട് വിശ്വാസ ആചാര സംസ്കാര രംഗത്തുള്ള കാര്യങ്ങൾ ഇതൊക്കെ തീരുമാനമാകണം. സുഹൃത്തുക്കൾ, ഇതൊക്കെ ആളുകൾക്ക് വിശ്വസിച്ചിവിടെ മുജാഹിദ് മുജാഹിദ് പ്രവർത്തകന്മാർ ആ വിശ്വാസം അവിടെ മനസ്സിലുണ്ട്. അത് തിരുത്തി കൊടുക്കേണ്ട ബാധ്യത ഈ ആളുകൾക്കുണ്ട്. അത് തിരുത്താതിരുന്നാൽ ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ അത് ചോദിച്ചുകൊണ്ടേയിരിക്കും. സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിക്കാൻ ഇത്രയും പറഞ്ഞതും ഇവിടെ സംസാരിച്ചതുമൊക്കെ ദീനിന്റെ വിഷയത്തിലാണ്. ആരോടും ഒരു പകയും തീർക്കാനല്ല, ആരെങ്കിലും തോൽപ്പിക്കാനല്ല, ജയിക്കാനുമല്ല, പരലോകത്ത് ജയിക്കാൻ വേണ്ടി മാത്രം.